അതേപോലെ അനു അനു ഒരു പച്ച ആ, പച്ച തിരുവനന്തപുരംകാരിയാ, മനസ്സിലായില്ലേ? പുള്ളിക്കാരി പുള്ളിക്കാരിയായിട്ട് പുള്ളിക്കാരി ലൈഫിൽ അങ്ങ് ജീവിക്കുക. കഷ്ടപ്പെട്ട് ഒറ്റയ്ക്ക് പി ആർ ചെയ്യുന്ന ആൾക്കാർ ഓപ്പോസിറ്റ് ഉള്ള കണ്ടസ്റ്റൻസിനെ ഭയങ്കരമായിട്ട് ഡീഗ്രേഡ് ചെയ്യുന്നുണ്ട്. പി ആറിനോട് എനിക്ക് പറയാനുള്ള ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ നിങ്ങളുടെ കണ്ടസ്റ്റന്റ് അല്ലെങ്കിൽ നിങ്ങളുടെ ക്ലയന്റിനെ നിങ്ങൾ പ്രൊമോട്ട് ചെയ്തോ, പക്ഷെ എന്നും പറഞ്ഞ് ഓപ്പോസിറ്റ് നിൽക്കുന്ന അല്ലെങ്കിൽ കൂടെ കളിക്കുന്ന ആൾക്കാരെ ഡീഗ്രേഡ് ചെയ്യാതിരിക്കുക എന്നുള്ളത് ശ്രദ്ധിക്കുക.
അനുമോളുടെ പി ആർ ആണ് ഏറ്റവും കൂടുതൽ ചർച്ചയാവുന്നത്.
ഓക്കെ,
ഈ പതിനാറ് ലക്ഷം അല്ലെങ്കിൽ പതിനഞ്ച് ലക്ഷം രൂപ കൊടുത്തു.
അത് ഞാൻ പറഞ്ഞില്ലേ, പുള്ളിക്കാരൻ സെൽഫ് മാർക്കറ്റിംഗ് ചെയ്യല്ലേ. അവരെ ഇഷ്ടപ്പെടാ ഇഷ്ടപ്പെടാതെ ഇരിക്കുക ചെയ്യട്ടെ, അവർ കല്യാണം കഴിക്കുക കല്യാണം കഴിക്കുക ചെയ്യട്ടെ, എന്തുകൊണ്ടും ചെയ്യട്ടെ, എനിക്ക് ഞാൻ അതിൽ ബോധർ ചെയ്യുന്നില്ല.
ഏഹ് നമസ്കാരം ബ്രോ.
നമസ്കാരം ബ്രോ.
ഇപ്പോൾ ഈ Bigg Boss grand finale season seven grand finale രണ്ട് ദിവസം നടക്കുകയാണ്.
അതെ,
ഇപ്പോൾ ഒരു എക്സ് കണ്ടസ്റ്റന്റ് എന്ന നിലയിൽ എന്താണ് ബിഗ് ബോസിനെ കുറിച്ച് തോന്നുന്നത്?
ഓക്കെ. സോ ഫൈനൽ ഫൈവില് വന്ന എല്ലാവർക്കും കൺഗ്രാറ്റുലേഷൻസ്. എന്ന് വെച്ചാൽ അതിൻ്റെ അർത്ഥം ഇതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്ത എല്ലാവരും തോറ്റുപോയെന്നല്ല, എല്ലാവരും വിന്നേഴ്സ് തന്നെയാണ്. കാരണം ഒരുപാട് പേരിൽ നിന്നും അവർ വളരെ കുറച്ച് പേരെ ഷോർട്ട് ലിസ്റ്റ് ചെയ്ത് അവർ ഇൻ്റർവ്യൂവും കാര്യങ്ങളൊക്കെ അറ്റൻഡ് ചെയ്ത് ചിലർക്ക് അല്ലാതെ റെക്കമെൻഡേഷനും കാണാം. സോ ആ വഴിയൊക്കെ സെലക്ട് ചെയ്ത അതിൽ വന്നിട്ടുള്ള പതിനേഴ് ഇരുപത് പേരും ഇതിൽ വിന്നേഴ്സ് തന്നെയാണ്, ഇൻക്ലൂഡിങ് വൈൽഡ് കാർഡ് ഉൾപ്പെടെ. സോ ഫിനാലെ വരെയാണ്. അപ്പം പ്രത്യേകിച്ച് എൻ്റെതായിട്ടുള്ള രീതിയിൽ ഒന്നും പറയാനായിട്ടില്ല. എന്ത് പറയാനാ, ഞാനിപ്പോൾ ഒരു എക്സ് കണ്ടസ്റ്റൻ്റ് മാത്രമാണ്. എല്ലാവരും നന്നായിട്ട് കളിക്കട്ടെ, ഡിസർവിങ് ആയിട്ടുള്ള ആൾ മാത്രം വിന്നർ ആവട്ടെ. ഓക്കെ, കാരണം ഇപ്പൊ ഈ അഞ്ചു പേര് വന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൽ അഞ്ചു പേരും വിന്നേഴ്സ് തന്നെയാണ്. അതിൽ ഇനി ഭൂരിപക്ഷം ആൾക്കാരുടെ വോട്ടിനനുസരിച്ചായിരിക്കും എന്ത് ചെയ്യുന്നത്, ഇതിലൊരു വിന്നറിനെ തിരഞ്ഞെടുക്കുന്നത്. മെയിൻ ആയിട്ടുള്ള ഒരു കാര്യം, ഇപ്പൊ പി ആർ ഭയങ്കരമായിട്ട് ഈ ഒരു സീസൺ എന്ത് ചെയ്യുന്നുണ്ട്, എനിക്കൊന്ന് ഏഷ്യാനെറ്റ് ഉൾപ്പെടെ അല്ലെങ്കിൽ ബിഗ് ബോസ് ഉൾപ്പെടെ ഭയങ്കരമായിട്ട് പ്രൊമോട്ട് ചെയ്യുന്നുണ്ട് പി ആറിനെ.
അതെ,
അപ്പൊ എനിക്ക് പി ആറിനെ പറ്റി ഒറ്റ ഒരു കാര്യം പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, സി പലരും പി ആർ എന്തിനാ കൊടുക്കുന്നത്? നമുക്ക് എന്തെങ്കിലും ഒരു നമ്മളൊന്ന് ബൂസ്റ്റ് ചെയ്യാൻ അല്ലേ, നല്ല positive comments, positive videos, positive post, ഇതെല്ലാം സോഷ്യൽ മീഡിയയിൽ ഇട്ട് അത് കാണുന്ന ജനങ്ങൾ എന്ത് ചെയ്യും, അത് വെച്ച് ജഡ്ജ് ചെയ്ത് അവരോട് ഒരു ഇഷ്ടം കൂടി അതനുസരിച്ച് എന്ത് ചെയ്യും, വോട്ട് ചെയ്യും.
നെഗറ്റീവ്. അതെ,
പക്ഷേ നട നടക്കുന്ന മെയിനായിട്ടുള്ള കാര്യം എന്ന് പറയുന്നത്, ഈ പി ആർ ചെയ്യുന്ന ആൾക്കാർ ഓപ്പോസിറ്റ് ഉള്ള കണ്ടസ്റ്റൻസിനെ ഭയങ്കരമായിട്ട് ഡീഗ്രേഡ് ചെയ്യുന്നുണ്ട്, അവരെ ഭയങ്കരമായിട്ട് താഴ്ത്തി കെട്ടുന്നുണ്ട്, അവരുടെ പേഴ്സണൽ ലൈഫിലേക്ക് ഇടിച്ചു കയറുന്നുണ്ട്, അവരുടെ എന്തെങ്കിലും ഒരു നെഗറ്റീവ് അവരുടെ ലൈഫിൽ നടന്നു കഴിഞ്ഞാൽ അത് പ്രൊജക്ട് ചെയ്ത് വന്നിട്ട് അത് കമന്റ് സെക്ഷൻ ആക്കി ഇടുക, അതിനെപ്പറ്റി ചർച്ച ചെയ്യുക. അപ്പൊ സി നമ്മളൊരു ഓട്ട മത്സരത്തിൽ നമ്മുടെ കഴിവ് കൊണ്ട് നമ്മൾ എന്താ പറയാ ഓടി ജയിച്ചു കഴിഞ്ഞാൽ കുഴപ്പമില്ല. ഒരാളിനെ വലിച്ച് താഴെ ഇട്ടിട്ട് നമ്മൾ ജയിച്ചു കഴിഞ്ഞാൽ അതിനൊരു എന്തില്ല, പ്രസക്തി ഇല്ല, മനസ്സിലായില്ലേ? സോ പി ആറിനോട് എനിക്ക് പറയാനുള്ള ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ നിങ്ങളുടെ കണ്ടസ്റ്റന്റ് അല്ലെങ്കിൽ നിങ്ങളുടെ ക്ലയന്റിനെ നിങ്ങൾ പ്രൊമോട്ട് ചെയ്തോ, പക്ഷെ എന്നും പറഞ്ഞ് ഓപ്പോസിറ്റ് നിൽക്കുന്ന അല്ലെങ്കിൽ കൂടെ കളിക്കുന്ന ആൾക്കാരെ ഡീഗ്രേഡ് ചെയ്യാതിരിക്കുക എന്നുള്ളത് ശ്രദ്ധിക്കുക, മനസ്സിലായില്ലേ? അപ്പം ഇതിപ്പോ ഞാൻ പറയുന്നേ ഉള്ളൂ, നിങ്ങൾക്ക് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അറിയാൻ പറ്റും ഒരുപാട് പേജസ്. സി ഇപ്പൊ പി ആർ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരെ കയ്യിൽ ഒരുപാട് പേജസ് ഉണ്ട്, ഒരുപാട് യൂട്യൂബ് ചാനൽസ് ഉണ്ട്, പിന്നെ ഇൻസ്റ്റാ വാട്സപ്പ് ഗ്രൂപ്പുകളുണ്ട്, ടെലിഗ്രാം എല്ലാം ഉണ്ട്.
വാട്സപ്പ് ഗ്രൂപ്പ്,
ഒരു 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 കംപ്ലീറ്റ് ഒരു ഒരു യുദ്ധത്തിന് പോണ കണക്കാണ് ഇവരെല്ലാം സജ്ജീകരിച്ച് വെച്ചിരിക്കുന്നത്.
വലിയൊരു ഡേറ്റ അറിയില്ല.
ഡേറ്റാ ബേസ് ഉണ്ട്. അപ്പൊ ഇപ്പൊ ഒരാളിനെ ഇപ്പൊ എന്നെ എന്നെ ഇവർക്ക് ഡീഗ്രേഡ് ചെയ്യണം. എന്നെ ഇറങ്ങിയ സമയത്ത് എന്റെ പി ആർ ചെയ്യാന്ന് പറഞ്ഞ ആൾക്കാരാണ് എന്നെ ഡീഗ്രേഡ് ചെയ്യാൻ വേണ്ടി എന്ത് ചെയ്തിരുന്നത്, മുൻപന്തിയിൽ നിന്നത്.
അതെ,
മനസ്സിലായില്ലേ? അപ്പം ഇവർക്ക് എങ്ങനെയാന്ന് വെച്ചാൽ ഒരു സെറ്റ് ഓഫ് ഒരു പേജസും കാര്യങ്ങളെല്ലാം ഉണ്ടെങ്കിൽ ഇതിൽ നമ്മളെ പറ്റി എന്തെങ്കിലും ഒരു നെഗറ്റീവ് കാര്യം എടുത്തങ്ങിടും. എന്നിട്ട് അതിന്റെ താഴെ വന്നിട്ട് ഇവർ തന്നെ എന്ത് ചെയ്യും, ഫേക്ക് ആയിട്ട് കുറച്ച് ഒരു പത്തിരുപത് മുപ്പത് പേരെ കൊണ്ട് നെഗറ്റീവ് കമന്റ് ഇടും. ഇതിന് ആരെങ്കിലും സപ്പോർട്ട് ചെയ്ത് വരികയാണെന്നുണ്ടെങ്കിൽ അവരെ കൊണ്ട് എന്ത് ചെയ്യിപ്പിക്കും?
വീണ്ടും ചെയ്യിപ്പിക്കും,
അല്ല, അവരെ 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 മാക്സിമം അവരെ ചീത്ത വിളിച്ചിട്ട് അവരെ കൊണ്ട് ഇനി പോസിറ്റീവ് കമന്റ് ഇടാത്ത രീതിയിൽ എന്ത് ചെയ്യും, സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരെ പോലും അവർ വിചാരിക്കും ഞങ്ങൾ എന്തിനാ നമ്മൾ സപ്പോർട്ട് ചെയ്യാൻ ശ്രമിച്ചു, പക്ഷെ നമ്മളെയും ചീത്ത വിളിക്കുമ്പോൾ നമ്മളെന്തിനാ വല്ലവർക്കും വേണ്ടി ചീത്ത വിളിക്കുന്നതെന്ന് വിചാരിക്കും.
ആക്കും.
മനസ്സിലായില്ലേ? സോ ഇപ്പൊ നമ്മൾ കണ്ടുവരുന്ന മെയിൻ ആയിട്ടുള്ള കാര്യം പി ആർ എന്ന് ഉദ്ദേശിക്കുന്നത് അവരുടെ ക്ലയന്റിനെ സപ്പോർട്ട് ചെയ്യുന്നതിലുപരി കൂടെ കളിക്കുന്ന ആൾക്കാർ അല്ലെങ്കിൽ കൂടെ നിൽക്കുന്ന ആൾക്കാരെ മാക്സിമം ഡീഗ്രേഡ് ചെയ്യുക, അവരെ നശിപ്പിക്കുക, അവരെ ക്യാരക്ടർ അസാസിനേഷൻ ചെയ്യുക, ചെറിയ കാര്യം പോലും ഊതി വരുപ്പിച്ച് വലുതാക്കി എന്ത് ചെയ്യുക, അവരെ ഡൗൺ ആക്കുക, ഫാമിലി ഡൗൺ ആക്കുക, ഇതൊക്കെയാണ്. ഇപ്പൊ പലരും പറയും ബിഗ് ബോസ് എന്ന് പറഞ്ഞ ഷോ ഇതല്ലേ, ഇതിനു വേണ്ടി പോകുന്നത്. സി എന്തൊക്കെയാണെങ്കിൽ കുറച്ച് മനുഷ്യത്വം എന്ന് പറഞ്ഞൊരു കാര്യമില്ലേ നമുക്ക്. ഇപ്പം ഇപ്പം നമ്മളിപ്പോ വലിയൊരു തെറ്റ് ചെയ്തു, അതിനെ ക്രിട്ടിസൈസ് ചെയ്തോ, ഹെൽത്തി ക്രിറ്റിസിസം ചെയ്തോ, അത് കേൾക്കാൻ നമുക്ക് റെഡിയാണ്. പക്ഷേ പർപ്പസ്ലി ഒരാളിനെ ഹറാസ് ചെയ്യണം, ഡീഗ്രേഡ് ചെയ്യണം, അല്ലെങ്കിൽ ക്യാരക്ടർ അസാസിനേഷൻ ചെയ്യണം എന്ന് പറയുന്നതാണ് ഞാൻ എതിർത്ത് നിൽക്കുന്നത്. മനസ്സിലായില്ലേ?
അപ്പോൾ അതുപോലെ തന്നെ ഇപ്പോൾ അനുമോളുടെ പി ആർ ആണ് ഏറ്റവും കൂടുതൽ ചർച്ചയാവുന്നത്.
ഓക്കെ,
ഈ പതിനാറ് ലക്ഷം അല്ലെങ്കിൽ പതിനഞ്ച് ലക്ഷം രൂപ കൊടുത്തു
അത് ഞാൻ പറഞ്ഞില്ലേ, പുള്ളിക്കാരൻ സെൽഫ് മാർക്കറ്റിംഗ് ചെയ്യല്ലേ. ഇപ്പൊ പുള്ളിക്കാരനാണ് പി ആർ എന്നുള്ള എല്ലാവർക്കും അറിഞ്ഞു. ഇനി അടുത്ത പ്രാവശ്യം കണ്ട പോകുന്ന കണ്ടസ്റ്റൻസ് എല്ലാം ആരെയായിരിക്കും ആദ്യം കോൺടാക്ട് ചെയ്യുന്നത്?
മിനുവിനായിരിക്കും.
മിനുവിനായിരിക്കും കോൺടാക്ട് ചെയ്യുന്നത് അല്ലേ? കാരണം മിനുവിന്റെ ഇപ്പൊ കണ്ടസ്റ്റന്റ് ഇപ്പൊ എന്ത് ചെയ്തിരിക്കുക, ടോപ്പ് ഫൈവിൽ വന്നിരിക്കുക. അപ്പൊ ഒബ്വിയസ്ലി പുള്ളിക്കാരൻ ഹൈപ്പ് കൂടുക. ഇപ്പം പോണ സീസണിലൊക്കെ ആരെയൊക്കെ സപ്പോർട്ട് ചെയ്യുന്ന പുള്ളിക്കാരൻ പറയുന്നു. അപ്പൊ പുള്ളിക്കാരൻ പേഴ്സണലി പുള്ളിക്കാരൻ മാർക്കറ്റ് ചെയ്യുന്നുണ്ട്. പുള്ളിക്കാരൻ ഒബ്വിയസ്ലി പി ആർ ആണ്. അപ്പൊ പുള്ളിക്കാരൻ അറിയാം സെൽഫായിട്ട് എങ്ങനെ എന്ത് ചെയ്യണം എന്നുള്ള മാർക്കറ്റ് ചെയ്യണമെന്ന്. അത് പുള്ളിക്കാരന്റെ യുക്തിക്കനുസരിച്ച് പുള്ളിക്കാരൻ ചെയ്യുന്നുണ്ട്. അത് പുള്ളിക്കാരന്റെ ഇഷ്ടമാണ്. മനസ്സിലായില്ലേ? ഇതിൽ പി ആർ കൊടുക്കുകയോ പി ആർ കൊടുക്കാതിരിക്കുക എന്ത് വേണോ ചെയ്തോട്ടെ. ഇപ്പം കഴിഞ്ഞ ദിവസം നമ്മുടെ അഖിൽ മാരാർ എന്നെ പറ്റി ഒരു കാര്യം പറഞ്ഞ് എനിക്ക് ഭയങ്കര ഇഷ്ടം തോന്നി. ഞാൻ പുള്ളിക്കാരൻ്റെ അടുത്ത് തന്നെ വാട്സാപ്പിൽ മെസ്സേജ് ചെയ്തു, ബ്രോ എനിക്കത് ഭയങ്കര സന്തോഷമായി അത് കേട്ടപ്പോൾ. കാരണം പുള്ളിക്കാരൻ പറഞ്ഞത് ശരിയാണ്. ഞാൻ ഒരു പി ആറിനെ ഒന്നും കൊടുക്കാതെ ഞാൻ അവിടെ പോയി എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാൻ എൻ്റെ ബെസ്റ്റ് കൊടുക്കാൻ വേണ്ടി ശ്രമിച്ചു.
അതെ, ഇപ്പൊ താങ്കളെ സംബന്ധിച്ച് താങ്കൾ പറയുകയാണെങ്കിൽ താങ്കൾ ആ അന്നത്തെ ആ സമയത്തും ഭയങ്കര ഫാൻസ് ഉണ്ട്, ഇപ്പോഴും താങ്കൾ ഇഷ്ടപ്പെടുന്ന ഒരു വലിയൊരു കൂട്ടം ആളുകളുണ്ട്.
അതാ
അത് അഖിൽമാരാർ പറഞ്ഞത് ശരിയാണ്. ഇപ്പൊ താങ്കൾക്ക് ഉണ്ടാക്കിയൊരു ഫാൻസ് ബേസ് വേറെ ആർക്കും ഉണ്ടാക്കാൻ പറ്റിയിട്ടില്ല. അതിനെക്കുറിച്ചാണ് അദ്ദേഹം പറയുന്നത്. അത് ജനങ്ങളായിട്ടുണ്ടാക്കുന്നതാണ്. ഇപ്പൊ ജനങ്ങൾ
അല്ല, അത് അഖിൽ മാരാറിനെ പോലെ നല്ലൊരു കണ്ടസ്റ്റന്റ് അല്ലെങ്കിൽ നല്ലൊരു പ്ലെയർ അല്ലെങ്കിൽ നല്ലൊരു വിന്നർ അത് പറയുമ്പോൾ എനിക്കതൊരു നല്ലൊരു അംഗീകാരമായിട്ട് എനിക്ക് തോന്നി. കാരണം കാരണം ഈഗോ വെച്ച് പലരും അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുന്ന ഈ ഒരു കാലഘട്ടത്ത് ഒരു വിന്നർ ആയിട്ടുള്ള ഒരാള് എഴുപത് ദിവസം പോലും പൂർത്തിയാക്കാത്ത അല്ലെങ്കിൽ അധികം ടാസ്ക് കളിക്കാത്ത ക്യാപ്റ്റൻ പോലും ആവാത്ത എന്നെ പറ്റി ആ ഒരു കാര്യം ജെന്യൂനായിട്ട് പറഞ്ഞ ഒപ്പീനിയനിൽ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. ഞാൻ പുള്ളിനെ പേഴ്സണലി മെസ്സേജ് ചെയ്തു, ബ്രോ എനിക്കിത് ഭയങ്കര സന്തോഷം തോന്നി. പുള്ളിക്കാരൻ എനിക്ക് റിപ്ലൈ ചെയ്തു. മനസ്സിലായില്ല? സോ സി ഇതാണ് ഗെയിം ഗെയിമിൻ്റെതായിട്ടുള്ള പാർട്ടിലെടുക്കുക, മനസ്സിലായില്ലേ? കാരണം ഇപ്പൊ തന്നെ ഈ ഒരു എന്താ പറയാ റീ എൻട്രിയിൽ തിരിച്ച് കണ്ടസ്റ്റൻസ് കയറിയിട്ട് അവര് ഡേ വൺ പോലെ കളിച്ചോണ്ടിരിക്കുകയാണ്. എന്താണ് ഇതിന്റെ അർത്ഥം? അവരിനി ഇത് കളിച്ചിട്ട് എന്താ ടോപ്പ് ഫൈവിൽ വരാൻ പോവുകയാണ് അവര്?
അല്ല,
അല്ലല്ലോ. അവരവിടെ ഗ്രഡ്ജസും കാര്യങ്ങളൊക്കെ വെച്ച് ഇത് നാട്ടുകാർ കാണണം, ഇത് അങ്ങനെ സ്ക്രീൻ സ്പേസിനും ഇതിനും വേണ്ടി അവിടെ കിടന്ന് എന്തൊക്കെയാ കാണിച്ചു കൂട്ടിയാ ഇപ്പൊ.
അതായത് അവർ പറയുന്ന ഒരു ലോജിക് ഉണ്ട്, അതായത് ഇവിടെ തുടങ്ങിയ പ്രശ്നം ഇവിടെ തന്നെ തീർക്കണം എന്ന്.
ആ
അങ്ങനെ ഒരു അവിടെ തന്നെ തീർക്കേണ്ട ഒരു ആവശ്യമുണ്ടോ ശരിക്കും?
ഇല്ല, അങ്ങനെ നോക്കുകയാണെങ്കിൽ എൻ്റെ സീസണിൽ ഏറ്റവും ഏറ്റവും കൂടുതൽ എല്ലാവർക്കും പ്രശ്നം ഉണ്ടായിരുന്ന എൻ്റെ കൂടെയാ അല്ലേ?
അതെ.
കാരണം എല്ലാവർക്കും മോസ്റ്റ്ലി നല്ല രീതിയിൽ എനിക്ക് എന്താ പറയാ അറിയാലോ, ആ സീസണിൽ അറിയാലോ എല്ലാവർക്കും എൻ്റെ കൂടെ പ്രശ്നം ഉണ്ടായിരുന്നു. പക്ഷേ ഞങ്ങൾ തിരിച്ചു കയറിയിട്ട് ആരെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കൂടുന്ന കണ്ടായിരുന്നു?
ഇല്ല
ഒരാളുമില്ല. ആ സീസണിൽ ഭയങ്കര പൊട്ടിത്തെറിയും കാര്യങ്ങളും പ്രശ്നങ്ങളും എല്ലാ ദിവസവും ഉണ്ടായിരുന്നു. ഞങ്ങൾ അതിൻ്റെ അകത്ത് കയറിയിട്ട് ഞാൻ റിയാസായിട്ടോ ജാസ്മിനായിട്ടോ ആരെങ്കിലും ആയിട്ടോ ഒരു പ്രശ്നമോ അല്ലെങ്കിൽ അവരങ്ങോട്ടും ഇങ്ങോട്ടും ആരെങ്കിലും ആയിട്ട് എന്തെങ്കിലും സംസാരമോ കാര്യങ്ങളായത് നിങ്ങൾ കണ്ടായിരുന്നോ?
ഇല്ല.
ഇല്ല. അതാണ് ഗെയിം സ്പിരിറ്റ് എന്ന് പറയുന്നത്, മനസ്സിലായില്ലേ? എന്ന് വെച്ചാൽ അത് വേണമെങ്കിൽ നമുക്ക് പേഴ്സണലി സംസാരിച്ച് തീർക്കാം. ഇപ്പൊ പുറത്തിറങ്ങിയിട്ട് ഇപ്പൊ ഞാനിപ്പോ എൻ്റെ എന്താ പറയാ ലൈക്ക് സീസണിൽ ഉണ്ടായിരുന്ന ആൾക്കാരായിട്ട് ഭയങ്കര ക്ലോസ് അല്ല, ഞാൻ ആരുമായിട്ടും ക്ലോസ് അല്ല. കാരണം ഞാൻ ബേസിക്കലി ഇൻട്രോവേർട്ടാണ്. എനിക്ക് എൻ്റെ ഫ്രണ്ട്ഷിപ്പ് എന്ന് പറയുന്നത് ചെറിയൊരു സർക്കിളിലുള്ള ആൾക്കാരും കുറച്ച് ആൾക്കാരായിട്ട് മാത്രം ഇടപെടുന്നതാണ് എൻ്റെ എൻ്റെ ഇഷ്ടം. പക്ഷെ മറ്റുള്ളവരെല്ലാവരും നമ്മുടെ സീസൺ എടുത്ത് നോക്കിയാൽ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുന്ന ആൾക്കാരാണ്. അപ്പം ഈ ഇപ്പൊ കയറുമ്പോൾ ഞാൻ നോക്കുമ്പോൾ ഇവര് കണ്ടന്റുകൾ കൊടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ബഹളം വെച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോരുത്തർ തെറി വിളിച്ച് ഈ കയറിയവര് തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും എന്ത് ചെയ്യാണ്? ഇവരൊക്കെ ഈ കയറുന്നതിന് മുന്നേ ഇവിടെ കുറച്ച് നാളില്ലായിരുന്നോ? ഇവരൊക്കെ ഈ കാര്യം ഫോണിൽ വിളിച്ചിട്ട് എന്ത് ചെയ്യായിരുന്നു? അല്ലെങ്കിൽ നേരിട്ട് കണ്ട് സംസാരിക്കുന്ന കാര്യമേ ഉള്ളൂ. ഇത് നാട്ടുകാർ കാണിക്കണമെന്ന് പറയുന്ന സ്ഥലത്താണ് അവിടെ എന്ത് ചെയ്യുന്നത്? ഇപ്പൊ ഒരു ഗെയിമിന്റെ പാർട്ടായിട്ട് സംഭവങ്ങൾ നടന്നു. ഇപ്പൊ ഞാൻ പറഞ്ഞു ലക്ഷ്മി ലക്ഷ്മി കയറിയ സമയത്ത് ബ്രോ തന്നെ എൻ്റെ അടുത്ത്, എനിക്കൊന്ന് നിങ്ങൾ മീഡിയസ് തന്നെ പറഞ്ഞ സമയത്ത് പുള്ളിക്കാരി നെഗറ്റീവായിട്ടായിരുന്നു എന്ത് ചെയ്ത ആദ്യം കുറെ വിഷയത്തിൽ പറഞ്ഞു.
അതെ അതെ, ആദില ഓരോ വിഷയത്തിലൂടെ നെഗറ്റീവ് ആയിരുന്നു
അന്ന് ആ പുള്ളിക്കാരിയുടെ ഭാഗത്ത് ഒരു തെറ്റുണ്ടായിരുന്ന സമയത്ത് ഞാൻ തെറ്റാണെന്ന് തന്നെ എടുത്ത് എന്ത് ചെയ്തു പറഞ്ഞിരുന്നു അല്ലെ?
മെൻഷൻ ചെയ്തിരുന്നു. അതെ,
അത് കഴിഞ്ഞതിന് ശേഷം വേറെ ഏതൊരു സമയത്ത് ബ്രോ കണ്ട സമയത്ത് എൻ്റെ അടുത്ത് പറഞ്ഞു പുള്ളിക്കാരി പോസിറ്റീവ് ആയിരുന്നു. അപ്പൊ ഞാൻ അന്ന് പറഞ്ഞിരുന്നു, സി ഒറ്റ ഒരു ഇൻസിഡന്റ് അല്ലെങ്കിൽ കുറച്ച് രണ്ട് മൂന്ന് ഇൻസിഡന്റ് ഒഴിച്ചിട്ട് ഒരിക്കലും ഒരാളിനെ ജഡ്ജ് ചെയ്യാൻ പാടില്ല, അത് എപ്പോ വേണമെങ്കിലും മാറാം, മനസ്സിലായില്ലേ? ഇപ്പൊ എനിക്ക് തോന്നുന്നു ഈ പ്രാവശ്യം ഞാൻ അന്ന് പറഞ്ഞിരുന്നു, നമുക്ക് എനിക്ക് അല്ലെങ്കിൽ ഞങ്ങൾക്ക് പേഴ്സണലി അറിയാവുന്ന ലക്ഷ്മി ഇങ്ങനെയല്ല. ഇപ്പം റീ എൻട്രി ചെയ്യുന്ന സമയത്തുള്ള ലക്ഷ്മി ഒന്ന് ആലോചിച്ച് നോക്കിയേ, അവിടെ ഉള്ള കണ്ടസ്റ്റൻസ് അത്രയും നാൾ സഫർ ചെയ്ത് വീക്കായിട്ട് അല്ലെങ്കിൽ അവർ സ്ട്രഗിൾ ചെയ്യുന്ന ഒരു സിറ്റുവേഷനിൽ അവരെ നമ്മളൊന്ന് ഒന്ന് സപ്പോർട്ട് ചെയ്യാണ് ചെയ്യേണ്ടത് അല്ലെ?
പുഷ് ചെയ്യണത്
അവരൊന്ന് പുഷ് ചെയ്യുക ചെയ്യേണ്ട. പുള്ളിക്കാരി അവിടെ പോയിട്ട് എന്ത് ചെയ്തു? പുള്ളിക്കാരുടെ രീതിയിൽ അത് പുള്ളിക്കാരി തന്നെയാണ് അത് എന്ത് ചെയ്ത ചിന്തിച്ച് ചെയ്യുന്ന കാര്യങ്ങളാണ്, നമ്മൾ ആരും പറഞ്ഞു കൊടുക്കുന്നതല്ല. കാരണം ഗെയിം ഗെയിമായിട്ട് എടുത്തു. അത് കഴിഞ്ഞതിന് ശേഷം പുള്ളിക്കാരി പലരുമായിട്ടും പ്രശ്നമുണ്ടല്ലോ, എന്തെങ്കിലും അവിടെ പോയി ചെയ്തോ?
ഇല്ല.
ഇല്ലല്ലോ. പുള്ളിക്കാരി അവിടെ പോയി മാക്സിമം അവിടെയുള്ള കണ്ടസ്റ്റൻസിൻ്റെ അടുത്ത് നല്ല രീതിയിൽ അവരൊന്ന് മോട്ടിവേറ്റ് ചെയ്യാനോ സംസാരിക്കാനോ ഒരു ആശ്വാസം കൊടുക്കാൻ വേണ്ടിയാണ് ശ്രമിച്ചത്. അതാണ് ബേസിക്കലി ചെയ്യേണ്ടത്. ഇപ്പൊ ആര്യൻ ആര്യനും അതേപോലെയല്ലേ ചെയ്തത്? ആര്യൻ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയാണ് എനിക്ക് തോന്നുന്നില്ല.
അതെ, ഇല്ല.
ആര്യനെ എനിക്ക് പേഴ്സണലി ഇതിനു മുന്നേ ഞാൻ കണ്ട ഒരു വ്യക്തിയാണ്. ആര്യൻ എൻ്റെ അടുത്ത് ഒരു കൊച്ചുകുട്ടി, അവൻ മനസ്സിലായില്ല, അവൻ ഈ ഗെയിമിന്റെ ഭാഗമായിട്ട് കളിക്കുന്നതല്ലാതെ അവനങ്ങനെ വലിയ ഇഷ്യൂ ഉള്ള ഒരാളൊന്നും അല്ല, മനസ്സിലായില്ല. അവനും എൻ്റെ അകത്ത് പോയിട്ട് വലിയ പ്രശ്നങ്ങളൊന്നും ക്രിയേറ്റ് ചെയ്തതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല, മനസ്സിലായില്ല. അപ്പം ബേസിക്കലി ഈ പറഞ്ഞ കണക്ക് ഓ എനിക്കത് ഭയങ്കര മോശമായിട്ട് തോന്നി, മനസ്സിലായോ? ആർക്കെങ്കിലും എല്ലാവർക്കും തോന്നി എന്തുകൊണ്ട് ഈ കാണിച്ച് കൂട്ടുന്നത്, ഇവന്മാർക്ക് എന്താണിത്, സംസാരിച്ച് തീർക്കാനുണ്ടെങ്കിൽ എന്തിനീ നാട്ടുകാരെ കാണിച്ച് ചെയ്യണം? നിങ്ങൾക്ക് പേഴ്സണലി ഒരു ഇഷ്യൂ ഉണ്ടെങ്കിൽ പേഴ്സണലി തന്നെ സംസാരിച്ച് തീർത്തൂടെ, അല്ലേ?
ഇപ്പൊ മറ്റൊരു കാര്യം ചോദിക്കണം, ഈ അനുമോളുടെ പി ആറിന്റെ കാര്യം പറഞ്ഞു. ഇപ്പൊ താങ്കൾ തന്നെ പറഞ്ഞു ഒരു ക്യാപ്റ്റൻ ആയിട്ടില്ല, എല്ലാ ടാസ്കുകളിലും ഭയങ്കര വിന്നിങ് സ്റ്റേജിലേക്ക് വന്നിട്ടില്ല. പക്ഷെ താങ്കളൊരു കണ്ടന്റ് ക്രിയേറ്റർ തന്നെയായിരുന്നു, അല്ലെങ്കിൽ നല്ല രീതിയിൽ ആളുകൾ ഇഷ്ടപ്പെടുന്ന രീതിയിൽ കണ്ടന്റ് കൊടുത്ത ആളാണ്.
ഓക്കെ.
അപ്പൊ അനുമോൾക്കും അനുമോളുടെ രീതിയിൽ ഒരു ഫാൻ ബേസ് അനുമോൾ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്, അല്ലെങ്കിൽ മുന്നേ ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ബേസിൽ പോയ ഒരാൾ പി ആർ കൊണ്ട് മാത്രം ജയിക്കുന്നു എന്ന് പറയുന്നതിനെ കുറിച്ച് നിങ്ങൾ?
സി, ഇപ്പോഴത്തെ ഒരു പി ആർ ആക്ച്വലി നേരത്തെ ഉണ്ട്. ഇപ്പം ഇപ്പം ഞാൻ പറയട്ടെ, സീസൺ വണ്ണിൽ ഉണ്ടായിരുന്നോന്ന് എനിക്കറിയത്തില്ല, സീസൺ ടു തൊട്ട് പി ആർ ഉണ്ട്. അത് എല്ലാവർക്കും ഉണ്ടെന്നല്ല, ചിലർക്കുണ്ട്, അവരൊന്നും പുറത്ത് പറയത്തില്ല. സീസൺ ത്രീയിലും ഉണ്ട്. അല്ലെങ്കിൽ മീഡിയ ആയിട്ട് റിലേറ്റ് ചെയ്ത ആൾക്കാർ എൻ്റെ അടുത്ത് പോലും, ഞാൻ പോകുന്ന സമയത്ത് എൻ്റെ അടുത്ത് ഏഷ്യനെറ്റ് എന്ന് പറഞ്ഞിരുന്നു, ചിലപ്പോൾ പി ആർ കോൺടാക്ട് ചെയ്യും, അപ്പം എടുക്കണ്ടെന്ന് തന്നെ എൻ്റെ അടുത്ത് പറയും. എന്നെ ആരും കോൺടാക്ട് പോലും ചെയ്തില്ല. അല്ലെങ്കിൽ എനിക്ക് പി ആർ എടുക്കാനായിട്ട് എന്തില്ലായിരുന്നു, താല്പര്യമില്ലായിരുന്നു, മനസ്സിലായില്ലേ? അപ്പൊ അതുകൊണ്ട് തന്നെയാണ് ഞാൻ ചലഞ്ച് ചെയ്തത്. കാരണം ഞാൻ ഒരാളിനെ പോലും വ്യക്തിപരമായിട്ട് ഞാൻ വിളിക്കാനോ എന്നെ കോൺടാക്ട് ചെയ്യാനോ ഞാൻ ഇത് ഏൽപ്പിക്കാനോ ഒന്നും പോയില്ല. എൻ്റെ പേജ് പോലും ഞാൻ അവിടെ ഇട്ടിട്ടാണ് പോയിട്ട് തിരിച്ചു വന്നിട്ടാണ് ഞാൻ എന്ത് ചെയ്തത്, ഫസ്റ്റ് പോസ്റ്റ് ഇടുന്നത്, മനസ്സിലായില്ല? ഞാൻ ആരെയും ഒന്നും ഏൽപ്പിക്കാൻ വേണ്ടി പോയില്ല. പിന്നെ എനിക്കിപ്പോൾ സപ്പോർട്ടിംഗ് ആയിട്ടുള്ള വാട്സാപ്പ് ഗ്രൂപ്പും കാര്യങ്ങളൊക്കെ ഫോം ചെയ്ത് അത് ഇഷ്ടം കൊണ്ട് വരുന്നതാണ്, അതിലിപ്പോൾ ചർച്ച ചെയ്യുന്നത്. അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനിപ്പോൾ ഒരു പി ആർ കൊടുത്തോണ്ടോ അല്ലെങ്കിൽ ഒന്നുമല്ല, അത് നാച്ചുറലി ഫോം ചെയ്യുന്ന ഒരു സംഭവമാണ്, മനസ്സിലായില്ലേ?
അതെ
അപ്പൊ ഞാൻ പറഞ്ഞത് പി ആറിനൊരു ഇൻഫ്ലുവൻസ് ഉണ്ട് ഇപ്പം. കാരണം ഒരു വ്യക്തിനെ ഇപ്പൊ ബ്രോയിനെ പറ്റി ഇപ്പൊ നല്ല കാര്യങ്ങളാണ് ഞാൻ കാണുന്നതെന്നുണ്ടെങ്കിൽ എനിക്ക് ബ്രോയിനോട് ഒരു ഇഷ്ടം തോന്നും, എന്ത് ചെയ്യും, വോട്ട് ചെയ്യും. ബ്രോ നല്ലതാണെങ്കിലും മാനിപ്പുലേറ്റ് ചെയ്തിപ്പം വേറെ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ ബ്രോയിനെ പറ്റി എന്തെങ്കിലും നെഗറ്റീവായിട്ട് ഞാൻ കാണുകയാണെങ്കിൽ നമുക്കൊരു എന്ത് ചെയ്ത് ഒരു കൺഫ്യൂഷൻ വരും. അതിനാണ് മാനിപ്പുലേഷൻ എന്ന് പറയുന്നത്. പി ആർ ചെയ്യുന്നത് മാനിപ്പുലേഷൻ ആണ്, മനസ്സിലായില്ലേ? അതാ ചെയ്യുന്നത്. ഇപ്പൊ ബ്രോവിന് ബ്രോവിനെ പറ്റിയുള്ള നെഗറ്റീവ് ചെയ്യുന്നത് ബ്രോവിന്റെ ഏതെങ്കിലും ഒരു കൂടെയുള്ള ആൾക്കാരെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയായിരിക്കും ബ്രോവിനെ നെഗറ്റീവ് ആക്കുന്നത്, മനസ്സിലായില്ലേ?
അതെ ആ
അപ്പൊ ആ ചെയ്യുന്നത് തെറ്റ് തന്നെയാണ്. ഇപ്പൊ പി ആർ ചെയ്തോ എടുത്തോ ഒരു പ്രശ്നവുമില്ല. പി ആർ ചെയ്യുന്ന സമയത്ത് എന്ത് ചെയ്യണം, അവരെ മാത്രം പ്രൊമോട്ട് ചെയ്യണം, അല്ലേ?
അല്ല, ഞാൻ ചോദിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഒരാൾ വിൻ ഒരു വിന്നി വിന്നർ ആവാം.
ആ ആ
ഇപ്പൊ ഇപ്പൊ അനീഷിന് അനീഷിനടക്കം പി ആർ ഉണ്ടെന്നാണ് പറയുന്നത്. ഏറ്റവും കൂടുതൽ വിജയ സാധ്യത പറയുന്ന രണ്ട് കോണ്ടസ്റ്റന്റ് എന്ന് പറയുന്നത് അനുമോളും അനീഷുമാണ് പറയുന്നത്. പൊതുവെയുള്ള പോളിങ്ങിലും കാര്യങ്ങളൊക്കെ പറയുന്നത് അങ്ങനെയാണ്.
ഓക്കെ.
ഇവർ രണ്ടുപേരും ജയിച്ചാലും പി ആറിന്റെ ബലത്തിലാണ്, അല്ലെങ്കിൽ അക്ബർ ജയിച്ചാലും പി ആറിന്റെ ബലത്തിലാണെന്ന് പറയുമ്പോൾ
അല്ല, ഇത് ഞാൻ പറഞ്ഞില്ലേ, ഈ ഈ സീസണിൽ ഇനി ആര് ജയിച്ചാലും അത് പി ആറിന്റെ ബലത്തിൽ നിന്നേ പറയൂ, ആരാണെങ്കിലും അങ്ങനെ പറയത്തുള്ളൂ, മനസ്സിലായല്ലോ? പക്ഷെ അത് മാത്രം കൊണ്ട് ഒരാൾ ജയിക്കത്തില്ലല്ലോ. വോട്ട് ചെയ്യാനായിട്ട് കുറച്ചെങ്കിലും നോർമൽ ആൾക്കാരുണ്ടാവുമല്ലോ. പിന്നെ ഇവരുടെ ഈ വോട്ടിങ്ങിൽ കൃത്രിമം കാണിക്കാൻ പറ്റുമെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. കാരണം അത് നമുക്ക് ലീഗലി പോയി കഴിഞ്ഞാൽ അതിന്റെ ഡേറ്റ ഒക്കെ എടുക്കാന്നുള്ളതുകൊണ്ട് അത് അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല, മനസ്സിലായില്ല? പക്ഷെ എന്നിരുന്നാലും പി ആർ വോട്ടിങ്ങിൽ ഒരു ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട്. കാരണം കാണുന്ന ആൾക്കാരാണല്ലോ കാഴ്ചപ്പാട് മാറുന്നത്. കാഴ്ചപ്പാട് മാറ്റാൻ വേണ്ടി പി ആറിനെ കൊണ്ട് പറ്റുമെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും എന്ത് ചെയ്യും, അത് വോട്ടിങ്ങിനെ ഇൻഫ്ലുവൻസ് ചെയ്യും, മനസ്സിലായില്ലേ? അല്ലേ ഞാൻ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ?
മനസ്സിലായി.
പക്ഷെ എന്നും പറഞ്ഞ് പി ആർ കൊണ്ടല്ല എന്ത് ചെയ്യുന്നത്, ഇവരിത് ജയിക്കുന്നത്. അത് ജനങ്ങൾ കൂടുതലും വോട്ട് ചെയ്യുന്നത് കൊണ്ട് തന്നെയാണ്. ഇവർക്കിപ്പോ എത്ര ഗ്രൂപ്പ് ഉണ്ടെന്ന് പറഞ്ഞാലും എത്ര ഇതുണ്ടെന്ന് പറഞ്ഞാലും കൂടിപ്പോയാൽ അമ്പതിനായിരം പേര് അല്ലെങ്കിൽ ഒരു ലക്ഷം പേരുണ്ടെന്ന് വെച്ചോ, ഒരു ലക്ഷം പേരല്ലല്ലോ ഇത് ജയിപ്പിക്കുന്നത്. ഇത് കാണുന്ന മൂന്നര കോടി ജനങ്ങളില്ലേ, അതിലെല്ലാവരും കാണുന്നില്ലെങ്കിലും അത്യാവശ്യം കുറെ ആൾക്കാർ കാണുന്നില്ലേ.
അതെ,
അപ്പൊ ഈ ഒരു ലക്ഷം പേർക്ക് മാത്രമേ ഈ പി ആറിനെയൊക്കെ ചിലപ്പോൾ എന്ത് ചെയ്യാൻ പറ്റത്തുള്ളൂ, ഇവരുടെ ഒരു ഇതിലുണ്ടാവത്തുള്ളൂ. പിന്നെ സോഷ്യൽ മീഡിയ കാണുന്ന ആൾക്കാർ നമ്മളൊക്കെ കാണുന്നില്ലേ, ചില ഇൻസിഡന്റ് ഒക്കെ ഞാൻ കാണുമ്പോഴത്തേക്ക് ഇതെന്താ ഇങ്ങനെയെന്നുള്ള രീതി ചിന്തിച്ചിട്ടുണ്ട്.
ഇൻഫ്ലുവൻസ്.
പക്ഷെ ആക്ച്വലി അത് അങ്ങനെയല്ല, മനസ്സിലായില്ലേ? അപ്പം പി ആറിന്റെ ഇൻഫ്ലുവൻസ് നെഗറ്റീവായിട്ടാണ് എന്ത് ചെയ്യുന്നത്, കണ്ടസ്റ്റന്റ് ആണെങ്കിലും ബിഗ് ബോസിനാണെങ്കിലും ഏഷ്യനെറ്റിനാണെങ്കിലും എന്ത് ചെയ്യുക, അഫക്ട് ചെയ്യുന്നത്. എൻ്റെ ഒരു ഒരു എക്സ് കണ്ടസ്റ്റന്റ് എന്നുള്ള രീതിയിൽ എൻ്റെ ഒരു റിക്വസ്റ്റ് ഏഷ്യനെറ്റിൻ്റെ അടുത്തും ബിഗ് ബോസിൻ്റെ അടുത്തും പറയാനുള്ളത് വെച്ചാൽ പി ആറിന് ഇനി കൊടുക്കരുത്. പി ആർ കൊടുത്തെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ അവരെന്ത് ചെയ്യുക, അവരെ ക്യാൻസൽ. സ്വന്തമായിട്ട് കളിച്ച് വരട്ടെ ബ്രോ, അതല്ലേ വേണമെന്ന് അല്ലേ? നമ്മളിപ്പോൾ ഒരു ഓട്ട മത്സരത്തിന് നമ്മൾ മറ്റേ ഇതുണ്ടല്ലോ ഈ ഉത്തേജക മരുന്നൊക്കെ കുത്തിവെച്ച് ഓടുന്നതിനെക്കാട്ടി നല്ലത് സ്വന്തമായിട്ട് ഓടുന്നതല്ലേ.
അതെ അതെ
ഉത്തേജക മരുന്ന് കുത്തിവെച്ചോ ഇല്ലെന്ന് ടെസ്റ്റ് ചെയ്തിട്ട് അങ്ങനെയുള്ള ആൾക്കാരെ ബാൻ ചെയ്യാറില്ലേ, എടുത്ത് കളയാറില്ലേ?
ഉണ്ട്.
അത് നിങ്ങളും ചെയ്യുക.
ഇപ്പോൾ ഈ സീസണിലേക്ക് വരികയാണെങ്കിൽ ഇപ്പം തന്നെ അനുമോളുടെ മറ്റൊരു വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ അനുമോളെ തിരിച്ചു കയറി ഇപ്പോൾ താങ്കൾ തന്നെ പറഞ്ഞു, പക്ഷെ ഒരു കണ്ടസ്റ്റന്റുകൾ ടാർഗറ്റ് ചെയ്യുന്നു, ഒരാളെ വ്യക്തിയെ കൃത്യമായി ടാർഗറ്റ് ചെയ്യുന്നതിൻ്റെ ഉള്ളിൽ വന്നിട്ട് വീണ്ടും കണ്ടന്റ് ഉണ്ടാക്കാൻ ശ്രമിക്കുന്നതിനെ കുറിച്ച് എന്താ പറയാനുള്ളത്?
ഞാൻ ഒരു കാര്യം പറയട്ടെ, ഇത്രയും നാളവൻ ആ
ഇപ്പോൾ പ്രധാനമായിട്ടെന്ന് വെച്ചാൽ ശൈത്യ അവരുടെ തന്നെ ബെസ്റ്റ് ഫ്രണ്ട് ആയിരുന്നു പറഞ്ഞ ശൈത്യയാണ് അതിനകത്ത് മെയിനായിട്ട്. ആ പുള്ളിക്കാരത്തിനെ കട്ടപ്പ എന്ന് വിളിച്ചു എന്നൊക്കെ
ഞാൻ പറയട്ടെ, ഇതേപോലെയുള്ള കച്ചറ കാര്യങ്ങളിലൊന്നും എനിക്ക് ഇടപെടാൻ വയ്യ. കാരണം ഇങ്ങനെ ചീപ്പ് കാര്യത്തിലൊന്നും ഞാൻ ഇനി സംസാരിക്കാൻ വയ്യ ബ്രോ. കാരണം ഞാൻ പറയട്ടെ, ഇത്രയും നാൾ കണ്ടസ്റ്റന്റ് ആയിട്ട് ഒരു അഞ്ച് ടോപ്പ് ഫൈവിൽ വരുമ്പം what ever may be, അവർ ഏത് രീതിയിലാണ് നിന്ന് കഴിഞ്ഞാൽ നമ്മളെ കൂടെ ഉള്ള ഒരാൾ ടോപ്പ് ഫൈവിൽ വന്നു അല്ലേ, നമ്മളവരെ പോയി എന്ത് ചെയ്യുക, ആ കൺഗ്രാറ്റുലേഷൻ, നന്നായി എഴുതിയിരുന്നു.
സപ്പോർട്ട് ചെയ്യും.
എന്തെങ്കിലും പേഴ്സണൽ കാര്യങ്ങളുണ്ടെങ്കിൽ അതെന്ത് ചെയ്യുക, പുറത്തിറങ്ങി സംസാരിക്കുക. അത് അവരെ ഇട്ട് മാക്സിമം അങ്ങ് ഇതുണ്ട്. എന്താ സംഭവിക്കുന്ന, ഇപ്പൊ അനുമോളിനെ ഇത്രയും ഡീഗ്രേഡ് ചെയ്തതുകൊണ്ട് അനുമോളിന് സപ്പോർട്ട് കൂടി.
അതെ
ഇത് കാണുന്ന ഒരാൾക്ക് എന്ത് ചെയ്യും, എന്തിനാണ് ഈ കൊച്ചിന് ഇത്രയും കിടന്ന് പറഞ്ഞത്, ആ കൊച്ചു പിന്നെ കൂടുതൽ പറയാനും പോയില്ലെന്നാ തോന്നുന്നു, ഞാൻ കൂടുതൽ കണ്ടില്ല. അപ്പൊ ഇത് കാണുന്ന ഞാൻ കണ്ട വീഡിയോസിലെല്ലാം ഞാൻ ആലോചിച്ചിട്ട് എന്തിനാണ് ഇതിനെ ഇട്ടിങ്ങനെ ടാർഗറ്റ് ചെയ്യുന്നത്. അപ്പൊ നമുക്ക് എന്ത് ചെയ്യും, ദേഷ്യം കൊണ്ട് സപ്പോർട്ട് കൂടും കൂടുകയും ചെയ്യും അല്ലേ, സത്യമല്ലേ?
അതെ.
എന്ന് വെച്ചാൽ അവരോടുള്ള ദേഷ്യം വരും, അങ്ങനെ കാണിച്ചു തരാന്നുള്ള രീതിയിലും കുറെ പേര് എന്ത് ചെയ്യും, ഇത് ചെറിയ മൈന്യൂട്ട് കാര്യങ്ങളായിരിക്കും, ഇമോഷൻ ആയിരിക്കും ഒരാളുടെ വോട്ടായിട്ട് എന്ത് ചെയ്യുന്നത് മാറുന്നത്. ഇപ്പൊ ഈ പോയി ഈ കണ്ടസ്റ്റന്റ് ചെയ്തത് ഏറ്റവും വലിയ അബദ്ധമാണ്, മണ്ടത്തരമാണ്.
അപ്പോൾ ഈ പോയ ആൾക്കാർ പുറത്ത് വന്നിട്ട് പോലും എന്താണ് ബിഗ് ബോസിലെ ഗെയിം എന്ന് മനസ്സിലാക്കിയിട്ടില്ല എന്നുള്ളതല്ലേ അതിനർത്ഥം.
എനിക്ക് അറിഞ്ഞൂടാ ബ്രോ, കാരണം ഞാൻ പറഞ്ഞില്ല ഓരോരുത്തർക്കും ഓരോ കാഴ്ചപ്പാട്, അവരുടെ കാഴ്ചപ്പാട് എന്താണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. പക്ഷേ ബിഗ് ബോസ് ഷോ എന്ന് പറഞ്ഞ ഒരു ഗെയിമാണ്, മനസ്സിലായോ?
ഇപ്പോൾ ബ്രോ ബ്രോയുടെ ഒരു കൺസെപ്റ്റിൽ ആരായിരിക്കും ഇത്തവണത്തെ സീസണിൽ വിന്നറാവാൻ സാധ്യത?
എനിക്ക് അറിഞ്ഞൂടാ ബ്രോ. കാരണം ഇപ്പം ഭയങ്കരമായിട്ട് അങ്ങനെ എക്സൽ ചെയ്ത് നിൽക്കുന്ന ഇയാളാണ് എന്ന് പറയാനായിട്ട് എനിക്ക് ആരുമില്ല. എല്ലാവരും ഒരേപോലെ തന്നെ. ഇതിൽ ആര് വേണമെങ്കിലും വിജയിക്കാന്നുള്ള രീതിയിലാണ് നിൽക്കുന്നത് അല്ലെ? ഇന്നൊരാൾ തന്നെ വിജയിക്കുന്ന ഇപ്പൊ ബ്രോന് പറയാൻ പറ്റുമോ?
പറ്റില്ല.
പറ്റില്ല. കാരണം അതാണ് ഈ സീസൺ.
കാരണം ഈ സീസൺ ഈ സീസണിൽ ഒരു ഒരു ബെസ്റ്റ് പ്ലെയർ അല്ലെങ്കിൽ ബെസ്റ്റ് കണ്ടസ്റ്റന്റ് എന്ന് പറയാൻ ആരുമില്ല. എല്ലാവരും ഒരേപോലെ. ഇപ്പൊ നിൽക്കുന്ന എല്ലാവരും നല്ല നല്ല ആൾക്കാരാണ്. ഇതിൽ ആരും വേണമെങ്കിലും വിജയിക്കാം. ഒരാള് ഇപ്പം മുന്നോട്ട് പോകുമെന്ന് നമുക്ക് പറയാനായിട്ട് എന്തില്ല. ഒരു സീസൺ ഇപ്പം സീസൺ ഫൈവിലാണെങ്കിൽ അതിൽ മാരാറാണെന്ന് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, പറയാൻ പറ്റും. ഇപ്പം ജിന്റോയുടെ സീസണിൽ ജിൻഡോ ആണെന്ന് അവസാനമാണ് എന്ത് ചെയ്ത അതൊരു ഓൾമോസ്റ്റ് ഇതിൽ വന്ന, അല്ല നമുക്കൊരു ഷോ അമ്പത് ദിവസം കഴിയുമ്പോൾ മനസ്സിലാക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല, മനസ്സിലായില്ലേ? സോ എനിക്ക് തോന്നുന്നു സീസൺ ഫസ്റ്റിൽ എനിക്ക് പേഴ്സണലി ഇഷ്ടപ്പെട്ടത് സാബുമോൻ ബ്രോയിനാണ്. കാരണം എനിക്ക് പേഴ്സണലി ആ സമയത്ത് പുള്ളിക്കാനെ ഇഷ്ടം. പക്ഷെ ഞാൻ ഷിയാസിനെ വോട്ട് ചെയ്തിട്ടുണ്ട്. ഷിയാസിനെ എല്ലാവരും കൂടെ ടാർഗറ്റ് ചെയ്ത് കണ്ടപ്പോൾ ഞാൻ ഷിയാസിനെ വോട്ട് ചെയ്തിട്ടുള്ളൂ, മനസ്സിലായില്ലേ? സാബുമോൻ എനിക്ക് തോന്നുന്നു സാബുമോനും രണ്ടുപേർക്കുമാണ് ഞാൻ എന്ത് ചെയ്താ വോട്ട് ചെയ്താ. പിന്നെ സീസൺ ടു വന്ന സമയത്ത് രജി സാർ അത് എന്ത് ചെയ്തു. ഇതൊക്കെ ഓരോരുത്തർ സീസൺ പറയുമ്പോൾ ഓരോരുത്തർ എന്ത് ചെയ്യുന്നുണ്ട്. അതേപോലെ ഇപ്പൊ ഈ സീസണിന്റെ കാര്യം പറഞ്ഞ ആരെ ആരെ പേര് പറയും?
അനീഷിന്റെ പേര് പറയും, അനുമോളുടെ പേര് പറയും.
അല്ല അതിപ്പോ ബ്രോ പറയുമായിരിക്കും, ഒരുപാട് പേരുടെ പേര് പറയൂലേ?
അതെ, എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഇറങ്ങി അതാ പറഞ്ഞ അനീഷിന്റെ പേര് പറയും, അനുമോളുടെ പേര് പറയും, കുറേ ആൾക്കാർ നൂറയുടെ പേര് പറയും, കുറേ ആൾ ഷാനവാസിന്റെ പേര് പറയും, അക്ബറിന്റെ പേര് പറയും.
ആ ആ ആ അതാ പറഞ്ഞ ഈ സീസണ് ഈ സീസൺ ഹൈജാക്ക് ചെയ്തൊരു കണ്ടസ്റ്റന്റ് ഇല്ല. നമ്മള് ഷോനെക്കാട്ടിയും വലുതാവുന്ന ഒരു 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 കണ്ടസ്റ്റന്റ് ഇല്ല ഈ സീസണിൽ. ആരാ പറയാൻ പറ്റുക? ആരുമില്ല, പേഴ്സണലി ആരുമില്ല.
പറ്റില്ല.
ഓക്കെ എന്ന് പറഞ്ഞ് ഈ കളിച്ചവരാരും മോശമൊന്നുമല്ല, അവരെല്ലാം അതിനകത്ത് നിൽക്കുക സർവൈവ് ചെയ്യാന്ന് പറഞ്ഞാൽ ഈസി കാര്യമല്ല. നമുക്ക് വേണ്ടത്ര ഫുഡ് കിട്ടുന്നില്ല, നമുക്ക് എനർജി കിട്ടുന്നില്ല, നമുക്ക് ഫുൾ നെഗറ്റിവിറ്റി, പ്രശ്നം, വഴക്ക്, അത് ഇത് എല്ലാം കൂടെയൊക്കെ ഫേസ് ചെയ്ത് പോകുന്ന വെച്ച് കഴിഞ്ഞാലേ, അതും ഇതെല്ലാം കൂടെ കോടിക്കണക്കിന് ജനങ്ങൾ കാണുകയും ചെയ്യുന്നുണ്ട്. പുറത്തെന്താ സംഭവിക്കുന്നതെന്ന് അറിയാൻ പറ്റുന്നില്ല. എല്ലാം കൂടെ ആകുമ്പോൾ ഒരു പ്രഷറല്ലേ. ആ പ്രഷർ ഹാൻഡിൽ ചെയ്യാന്ന് പറഞ്ഞാൽ അത് സിമ്പിൾ കാര്യമല്ല. അതുകൊണ്ടാണ് പലരും ഇതിനകത്ത് പോകുമ്പോഴത്തേക്കാണ് മനസ്സിലാക്കുന്നത് ഇതാണ് ബിഗ് ബോസ് എന്നുള്ളത്. നമുക്ക് പുറത്തിരുന്ന് അഭിപ്രായം പറയുന്ന കണക്കല്ല എന്ത് അകത്ത് പോയി ഇത് ഗെയിം ഫേസ് ചെയ്യാന്ന് പറയുന്നത്. ഞാൻ അതിൻ്റെ അകത്ത് അത്ര നന്നായി കളിക്കുന്ന ആളിന് നന്നായി അതിൻ്റെ അകത്ത് നെഗറ്റിവിറ്റിയും ഒരുപാട് പ്രശ്നങ്ങൾ ഫേസ് ചെയ്യേണ്ടി വരും. ഞാൻ അങ്ങനെ ഫേസ് ചെയ്ത ഒരാളാണ്. അത് കഴിഞ്ഞ അവസാനത്തെ ഒരു അഞ്ച് ദിവസം ഞാൻ വീണ്ടും സീക്രട്ട് റൂമിലാണ് പോയത്. എനിക്ക് ആരോട്ടൊരു ബന്ധമില്ല, ഒന്നുമില്ല, എനിക്ക് എന്താണെന്ന് അറിയത്തില്ല. അതിൻ്റെ അകത്ത് ഇങ്ങനെ ഒന്നുമില്ലാതെ കിടക്കണം. അതൊരു ഭയങ്കര എന്താ പറയുക, ഒരു കൈൻഡ് ഓഫ് ഒരു എക്സ്ട്രീം നമ്മുടെ ലെവലിൽ ടെസ്റ്റ് ചെയ്യുന്ന ഒരു സംഭവമാണ്. എന്നിട്ട് പോലും അത് സർവൈവ് ചെയ്ത് വരാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അത്രയും സ്ട്രോങ് ഒക്കെയാണ് ചെയ്യുന്നത്, മനസ്സിലായില്ലേ? സോ
ഇപ്പോൾ മറ്റൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ അനീഷ് അനുമോളോടൊരു പ്രണയം പറഞ്ഞു. ഇപ്പോൾ സ്ട്രാറ്റജീസ് ഒത്തിരി യൂസ് ചെയ്യുന്നൊരു സ്ഥലമാണ് ബിഗ് ബോസ്. അങ്ങനെ സ്ട്രാറ്റജി ആയിട്ട് താങ്കൾക്ക് തോന്നിയിട്ടുണ്ടോ?
എനിക്ക് അറിഞ്ഞൂട ബ്രോ, അവരുടെ കാര്യം അവരുടെ ഇഷ്ടമല്ലേ. അതിൽ മറ്റൊരാളിന് ഇഷ്ടം വരെ ഇഷ്ടപ്പെടാതെ ഇരിക്കുക ചേട്ടാ. അതിലിപ്പോൾ ഞാൻ പോയിട്ട് അഭിപ്രായം പറഞ്ഞിട്ട് എന്ത് ചെയ്യാൻ? അവരെ ഇഷ്ടപ്പെടാതെ ഇഷ്ടപ്പെടാതെ ഇരിക്കുക ചേട്ടാ. അവർ കല്യാണം കഴിക്കുക കല്യാണം കഴിക്കുക ചെയ്യട്ടെ, എന്തുകൊണ്ടും ചെയ്യട്ടെ. എനിക്ക് ഞാൻ അതിൽ ബോധർ ചെയ്യുന്നില്ല, അത് അവരുടെ കാര്യം.
അല്ല, അങ്ങനെയല്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരാൾ വരുമ്പോഴത്തേനും ഒരാൾ പ്രണയം പറയുന്നു, അയാൾക്ക് ഇഷ്ടമുള്ളത് തുറന്നു പറയുന്നു.
കാരണം അവരിപ്പോൾ ടുവേർഡ്സ് എൻഡ് എത്തിയില്ലേ, ഈ ഒരു സമയത്ത് പ്രണയം പറഞ്ഞെന്ന് പറഞ്ഞിട്ട് എന്താണ് അതിലൊരു ബെനിഫിറ്റ് ഉണ്ടാവുക? പിന്നെ അനീഷ് എന്ന് പറഞ്ഞൊരു വ്യക്തി എന്തുകൊണ്ട് അത് പറഞ്ഞു എന്നുള്ളത് എനിക്കറിയില്ല. മേ ബി അയാൾക്ക് അങ്ങനെ ഒരു ഫീൽ ചിലപ്പോൾ തോന്നിക്കാണും അതിൻ്റെ അത് നിന്നപ്പം. കാരണം ഇത്രയും നാൾ ഒരുമിച്ച് നിൽക്കുന്നതല്ലേ, ചിലപ്പോൾ തോന്നിയതായിരിക്കാം. അതിപ്പം നമുക്കതൊരു സ്ട്രാറ്റജിയാണെന്ന് എങ്ങനെ പറയാൻ പറ്റും? ഓരോരുത്തരുടെ ഇമോഷൻ അതിനനുസരിച്ച് വന്നതായിരിക്കാം. പിന്നെ പുള്ളിക്കാരൻ ഇത്രയും ആൾക്കാർ കാണുന്നത് മനസ്സിലാക്കിയിട്ടാണ് പുള്ളിക്കാരൻ ആ ഒരു സംഭവം പറഞ്ഞത്, മനസ്സിലായില്ലേ? ഇറങ്ങിയിട്ട് നമുക്ക് നോക്കാം ഇത് ഒരു സ്ട്രാറ്റജി ആണോ അല്ല അത് മുന്നോട്ട് പോകുന്നുണ്ടോ എന്ന് നമുക്ക് നോക്കാം, മനസ്സിലായില്ലേ?
ഇപ്പം മറ്റൊരു സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ആദില നൂറ ഷാനവാസ് ഒരു ടോക്കിങ്ങിൽ സാധാരണ എക്സ് കണ്ടസ്റ്റന്റുകളെ പ്രേമത്തിനും ബിഗ് ബോസ് സാധാരണ മ്യൂട്ട് ചെയ്യാറുണ്ട്.
ഓക്കെ,
പക്ഷെ താങ്കളെ കളിയാക്കുന്ന കുറച്ച് സാധനങ്ങൾ അതിനകത്ത് കാണിച്ചിരുന്നു. അതിനെക്കുറിച്ച് എന്താ പറയാനുള്ളത്?
ഞാൻ ആക്ച്വലി ഒരു ഇഷ്യൂ വന്ന സമയത്ത് എൻ്റെ ഫ്രണ്ടായിട്ടുള്ള ലക്ഷ്മിനെ സപ്പോർട്ട് ചെയ്യുന്നതിലുപരി അന്ന് ന്യായത്തിന്റെ ഭാഗത്ത് നിന്ന് ആദിലിനെ നൂറേനെ സപ്പോർട്ട് ചെയ്ത ഒരാളാണ് ഞാൻ. പോസ്റ്റ് പോലും ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു അവരെ സപ്പോർട്ട് ചെയ്തത്.
അതെ, കണ്ടിരുന്നു.
അപ്പം അവരും പിന്നെ ഈ രുദ്രൻ എന്ന് പറഞ്ഞ ഒരു ക്യാരക്ടർ എനിക്ക് പണ്ട് ഇഷ്ടമാണ് പേഴ്സണലി, മനസ്സിലായില്ലേ? കാരണം എനിക്കൊന്ന് ആരോ എൻ്റെ അടുത്ത് ചോദിച്ചു ഈ സീസണിലെ എൻട്രി സമയത്ത് ഞാൻ ചിലപ്പം ഷാനവാസ് ജയിക്കുമെന്ന് പറഞ്ഞ ഒരാളാണ് ഞാൻ, മനസ്സിലായില്ലേ? നമുക്ക് ചിലപ്പോൾ തോന്നൂലേ ഇന്ന ആള് അയാൾ ടോപ്പ് ഫൈവിലെത്തി. അപ്പൊ അങ്ങനെ ഒരാളും ഈ പറഞ്ഞ നമ്മൾ സപ്പോർട്ട് ചെയ്ത ആൾക്കാരൊക്കെ ഇരുന്നിട്ട് എന്നെ കുറ്റം പറയുന്നത് കേട്ടപ്പോൾ ഞാൻ ആലോചിച്ചു, എന്തിന് എന്തിന് അതിന്റെ ആവശ്യം എന്താ? ഇപ്പം ഞാൻ അവരെ പേഴ്സണലി അവരോട് സംസാരിക്കാനോ അവരുടെ ലൈഫിൽ ഇടപെടാനോ ഒരു കാര്യത്തിനും ഞാൻ പോയിട്ടില്ല, മനസ്സിലായില്ലേ?
അതെ,
അവരൊരു കുറ്റം പോലും പറയാൻ ഞാൻ പോയിട്ടില്ല, സപ്പോർട്ട് ചെയ്ത ഒരാളാണ്. അപ്പൊ അങ്ങനെ ഒരാൾ എന്നെ വന്നിട്ട് ഇതിൻ്റെ അകത്ത് പറഞ്ഞപ്പം എനിക്ക് കണ്ടപ്പോൾ ഭയങ്കര മോശമായിട്ട് തോന്നി. അങ്ങനെ ചെയ്യാൻ പാടില്ല അല്ലേ? അവർ എന്നെ പറ്റി വേറെ ആരെ പറ്റി പറയുന്നത് ഞാൻ കണ്ടില്ല. വേറെ ആരെങ്കിലും ഏതെങ്കിലും കണ്ടസ്റ്റന്റിനെ പറ്റി പറഞ്ഞ സാധനം പുറത്ത് ഇത് എന്നിട്ട് കുറച്ച് പി ആർ എടുത്തിട്ട് എന്ത് ചെയ്യണ് എന്ന് വെച്ചാൽ ഇതെടുത്ത് അവരെന്ത് ചെയ്യാണ്, നെഗറ്റീവ് എന്നെ നെഗറ്റീവ് ആക്കാൻ വേണ്ടി കിടന്ന് ചെയ്തുകൊണ്ടിരിക്കുക.
പ്രൊമോ ട്രോളാക്കി മാറ്റുക.
ട്രോള് ഞാനത് മൈൻഡ് ചെയ്തില്ല. ഇത് ഇതിന്റെ അപ്പുറം ചാടിക്കിടന്നവനാണ് ഞാൻ, അതുകൊണ്ട് എനിക്കിത് വലിയ ഇതായിട്ട് തോന്നിയില്ല. പക്ഷെ എന്നിരുന്നാലും ലൈക്ക് എന്തിനവരത് പറയണം? മനുഷ്യന്റെ മെന്റാലിറ്റി ആണത്, മനസ്സിലായില്ലേ? ഇവരൊക്കെ പ്രോഗ്രസീവായിട്ട് ചിന്തിക്കുന്ന ആൾക്കാരല്ലേ? ഒരാളിനെ കുറ്റം പറഞ്ഞാണോ മുന്നേറേണ്ടത്? അല്ലല്ലോ.
അല്ല, ആ സീസൺ
ഒരാളിനെ മോശം പറഞ്ഞിട്ടാണോ മുന്നേറേണ്ടത്?
അല്ല, ആ സീസൺ പോലും ഇല്ലാത്ത ഒരാളാണല്ലോ താങ്കൾ വെച്ചാൽ ആ സീസൺ.
ഏത് ഞാൻ ആ ഇതേ അവരെ സീസൺ പോലും അതിനൊക്കെ രണ്ടു മൂന്ന് സീസൺ മുന്നേ ഉണ്ടായിരുന്ന ആളാണ് ഞാൻ. എന്നെ പറ്റി എന്തിനാ അവിടെ സംസാരിക്കണം എന്ന് വെച്ചാൽ അതിന്റെ അർത്ഥം എന്താണെന്നറിയോ? ഇപ്പോഴും അവരുടെയൊക്കെ മനസ്സിൽ ഞാനുണ്ട്. അതാലോചിക്കുമ്പോൾ ഒരു സന്തോഷമുണ്ട് അല്ലേ? അതിപ്പോ എന്താണെങ്കിലും പറ്റുന്നില്ല. നമ്മളെ നമ്മൾ ഒരാളെ കുറിച്ച് കുറ്റം പറയുന്നത് എന്താണ്, എന്തിനായിരിക്കും? ഇപ്പൊ ഞാൻ പറയട്ടെ, ഞാൻ വലിയ സംഭവമായിട്ടുള്ള പ്ലെയറോ ഗെയിമറോ ഒന്നുമല്ല, മനസ്സിലായില്ലേ? ഞാൻ എൻ്റെതായിട്ടുള്ള രീതിയിൽ എൻ്റെ വഴിയിൽ പോകുന്ന ഒരാൾ മാത്രമാണ്, മനസ്സിലായി? നിങ്ങളിപ്പോൾ എൻ്റെ അടുത്ത് ചോദിച്ചാലും ഞാൻ ഒരാളെ കുറ്റം പറയാനും വരത്തില്ല. കൂടുതൽ എല്ലാവരും സപ്പോർട്ട് ചെയ്ത് പറഞ്ഞിട്ടുണ്ട് അല്ലേ? ഈ സീസണിൽ ആരെങ്കിലും കുറ്റം പറയാൻ ഞാൻ വന്നിട്ടുണ്ടോ?
അതെ, ഇല്ല ഇല്ല,
ഇല്ല. ഇവൻ എൻ്റെ ഫ്രണ്ടിനെ പറ്റി ചോദിച്ചാൽ പോലും തെറ്റ് തെറ്റാണെന്ന് പറഞ്ഞ് ഇവരെ സപ്പോർട്ട് ചെയ്ത ഒരാളാണ്.
അതെ,
അപ്പൊ അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഇവരെന്നെ പറ്റി പറയുമ്പോഴത്തേക്ക് എനിക്കത് കണ്ടപ്പോൾ മോശമായിട്ട് തോന്നി. നിങ്ങൾ ഈ വീഡിയോ കാണുക, ഇറങ്ങിയിട്ട് കാണണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങൾ സപ്പോർട്ട് ചെയ്ത് നിങ്ങൾ ഇഷ്ടം പറഞ്ഞ ഒരാളിനെയാണ് നിങ്ങൾ എന്ത് ചെയ്തിരിക്കുന്നത്, നെഗറ്റീവ് പറഞ്ഞിരിക്കുന്നത്, മനസ്സിലായില്ലേ?
അപമാനിച്ചു,
എപ്പോഴെങ്കിലും ഒരു ദിവസം നേരിട്ട് കാണുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ നിങ്ങളുടെ അടുത്ത് ഇത് ചോദിക്കും, ഉറപ്പായിട്ടും ചോദിക്കും, നിങ്ങൾ എന്തിനാണ് എന്നെ പറ്റി പറഞ്ഞത്? ഞാൻ നിങ്ങളെ സപ്പോർട്ട് ചെയ്ത് പറഞ്ഞ ഒരാളല്ലേ? അന്ന് എത്ര പേര് പോസ്റ്റ് ഇട്ടു, അവരെ സപ്പോർട്ട് ചെയ്യുന്ന ഈ മറ്റേ പേജസ് എല്ലാം സ്റ്റോറി ഇട്ട സമയത്ത് ഞാൻ എടുത്ത് എന്ത് ചെയ്ത് റീസ്റ്റോർ ചെയ്തു, മനസ്സിലായില്ലേ?
റീസ്റ്റോർ ചെയ്തു,
അത് ആലോചിച്ച് നോക്കണം. അത്രയും ഒരു സ്റ്റാൻഡ് ഞാൻ എടുത്തിരുന്നു. ഇപ്പോഴും എൻ്റെ അതിൽ നോക്കിക്കഴിഞ്ഞാൽ കിടക്കുന്നുണ്ട്, മനസ്സിലായില്ലേ? ഒരു മനുഷ്യൻ ഒരു ജാതി ഒരു ഇതെന്ന് പറഞ്ഞിട്ടുള്ള സാധനം ഞാൻ അതിൻ്റെ അകത്ത് എന്ത് ചെയ്തിട്ടുണ്ട്,
ടാഗ് ചെയ്തിട്ടുണ്ട്, പേര് ക്യാപ്ഷൻ കൊടുത്തിട്ടുണ്ട്,
ഇത് ചെയ്തിട്ടുണ്ട്, സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ലാലേട്ടന് ആ ആ വീഡിയോയിൽ ലാലേട്ടൻ പറഞ്ഞ കമന്റ് എടുത്തിട്ടാണ് ഞാൻ എന്ത് ചെയ്തിരിക്കുന്നത്, ആ സംഭവം ചെയ്തിരിക്കുന്നത്.
പോസ്റ്റ് ചെയ്തു.
അപ്പൊ എനിക്കത് മോശമായിട്ട് തോന്നി. പ്രോഗ്രസീവായിട്ട് ചിന്തിക്കുന്ന ആൾക്കാർ ഇങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല. കാരണം അവര് അവരാണ് എക്സാമ്പിൾ ആവേണ്ടത്, മനസ്സിലായില്ലേ? സപ്പോർട്ട് ചെയ്ത ഒരാളിനെ തന്നെ അകത്ത് പോയിരുന്ന് പബ്ലിക്കായിട്ട് കുറ്റം പറയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇഷ്ടമല്ല. അപ്പൊ ഞാനപ്പോ ആലോചിച്ചു മോശം.
ഇപ്പോൾ മറ്റൊരു കാര്യം പറയുകയാണെങ്കിൽ, ഇപ്പം ബ്രോ ഇത്ര സീസണുകൾ കണ്ടയാളാണ്.
ബ്രോയുടെ സീസണിൽ ഭയങ്കര ഇമ്പാക്റ്റ് ഉണ്ടാക്കിയ ഒരാളാണ്. ഇപ്പം ഇപ്പം നിലവിലുള്ള ഒരു അഞ്ച് പേര് അല്ലെങ്കിൽ ആറ് പേരാണ് സീസണിൽ ഇനിയിപ്പോൾ ഉള്ളത്. അതിൽ ഏറ്റവും കൂടുതൽ ഒരു വോട്ട് വോട്ടിലേക്ക് മാറാനുള്ള ഗെയിം കളിച്ച് നിൽക്കുന്ന ആരായിരിക്കും ശരി?
ഞാൻ പറയട്ടെ, ഇപ്പൊ ഈ ഇപ്പൊ ഈ അഞ്ചു പേരെ എടുക്കാം. എനിക്ക് പേഴ്സണലി ആറ് പേരുണ്ടോ?
ആറ് പേര്.
എനിക്ക് ഇവരെല്ലാവരും ഇൻഡി ഇൻഡിവിജ്വൽ ആയിട്ടുള്ള ആൾക്കാരാണ്. ഇൻഡിവ ഗ്രൂപ്പായിട്ട് കളിച്ചൊന്നും എനിക്ക് ഞാൻ ഈ സീസൺ കണ്ടിട്ടില്ല. എനിക്കിപ്പോൾ നിവിൻ എടുത്ത് നോക്കിയാൽ നിവിനെ ഇഷ്ടമാണ്, എന്റർടൈനറാണ്. നിവിൻ ഒരു പക്ക എന്റർടൈനറാണ്. നിവിൻ്റെ ചില കുസൃതിയെ കാണുമ്പോൾ എനിക്കിഷ്ടമാണ്, മനസ്സിലായില്ലേ? അതേപോലെ അനു, അനു ഒരു പച്ച പച്ച തിരുവനന്തപുരംകാരിയാണ്, മനസ്സിലായില്ലേ? പുള്ളിക്കാരി പുള്ളിക്കാരിയായിട്ട് പുള്ളിക്കാരുടെ ലൈഫിൽ അങ്ങ് ജീവിക്കുക, കഷ്ടപ്പെട്ട് ഒറ്റയ്ക്ക് എവിടെ നിന്നും ഇല്ലാതെ എന്ത് ചെയ്തേ വന്ന് ഫൈറ്റ് ചെയ്ത് വന്ന് ലൈഫിനെ ഫൈറ്റ് ചെയ്ത് നിൽക്കുന്ന ഒരു കുട്ടിയാണ്. അത് അപ്രീഷിയേറ്റ് ചെയ്യേണ്ട ഒരു കാര്യമാണ്. ഈവൻ നിവിനാണെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ സഫർ ചെയ്തിട്ടാണ് എന്ത് ചെയ്യുന്നത് ഈ സൊസൈറ്റിയിലാണെങ്കിൽ നിൽക്കുന്നത്, അപ്രീഷിയേറ്റ് ചെയ്യേണ്ട ഒരു കാര്യമാണ്.
അതെ,
അനീഷ് ഒരു ആഗ്രഹത്തിന്റെ മുകളിൽ അത്രയും ചേസ് ചെയ്ത് അത് അച്ചീവ് ചെയ്തെടുക്കുന്ന ഒരാളാണ്. പുള്ളിക്കാരൻ്റെ പേഴ്സണൽ ലൈഫൊന്നും ഞാൻ നോക്കുന്നില്ല. അപ്പൊ അത്രയും അച്ചീവ് ചെയ്ത ഒരാളാണ് പുള്ളിക്കാരൻ. ഇപ്പൊ രുദ്രൻ എന്ന് പറഞ്ഞ ഒരു വ്യക്തിയാണെങ്കിലും, പുള്ളിക്കാരൻ്റെ പേര് ഷാനവാസ്, പുള്ളിക്കാരനാണെങ്കിൽ എനിക്ക് രുദ്രൻ എന്നാ കിട എനിക്ക് ആ ക്യാരക്ടർ കിടക്കുന്നത്.
ഷാനവാസ്
പുള്ളിക്കാരനാണെങ്കിൽ ഞാൻ പേഴ്സണലി കണ്ടെന്ന് അറിഞ്ഞു വെച്ചിട്ടാണെങ്കിൽ ഓട്ടോ ഒക്കെ ഓടിച്ച് ഫാമിലിനെ നോക്കി ഫാമിലിക്ക് വേണ്ടി ജീവിച്ച് ജീവിക്കുന്നതിന്റെ കൂട്ടത്തിൽ സ്വന്തം ജീവിതത്തിൻ്റെയും കൂടെ എന്ത് ചെയ്തു,
കൊടുത്തു. ഹെൽത്ത് ഇഷ്യൂ ഉണ്ടായിട്ട് പോലും
അതെല്ലാം ഉണ്ടായിരുന്നിട്ട് പോലും ഇത്രയും സ്ട്രഗിൾ ചെയ്ത് അത് ചെയ്യുന്നുണ്ടെങ്കിൽ അതും അപ്രീഷിയേറ്റ് ചെയ്യേണ്ട ഒരു കാര്യമാണ്. അതേപോലെ നൂറ, ഇത്രയും ഫാമിലി എല്ലാം എഗൻസ്റ്റ് നിന്ന് സൊസൈറ്റി എഗൻസ്റ്റ് നിന്നിട്ട് ഇവർ ഇത്രയും ഫൈറ്റ് ചെയ്ത് വന്ന ആൾക്കാരാണ് ഈ അഞ്ചു പേരും സൊസൈറ്റിക്ക്.
അക്ബറോടെ ഉണ്ട്.
അക്ബറുണ്ട്, അക്ബർ ആണെങ്കിലും അതേപോലെ ഇവരൊക്കെ ഒരു എന്താ പറയാ ഒരു എന്താ പറയാ ഗോഡ് ഫാദർ ഒന്നും ഇല്ലാതെ വന്ന ആൾക്കാരാണ്, മനസ്സിലായി? ഇവരെല്ലാം കഷ്ടപ്പെട്ട് വന്ന ആൾക്കാരാണ്. എല്ലാവരും ഓരോ ജീവിത സാഹചര്യത്തിൽ നിന്നും ഫൈറ്റ് ചെയ്ത് വന്ന ആൾക്കാരാണ്. ഇവര് അഞ്ചു പേരിൽ ആര് വിജയിച്ചാലും എനിക്ക് സന്തോഷമേ ഉള്ളൂ. ഞാൻ ഇവരെ ഈ അഞ്ചോ ആറോ പേരാണെങ്കിലും വിജയിച്ചെന്ന് തന്നെയാണ് എന്ത് ചെയ്യുന്നത് ചിന്തിക്കുന്നത്. മനസ്സിലായി? ഗെയിമാണ്, ഗെയിമിൽ അവസാനം അഞ്ചു പേർക്ക് മാത്രമേ എന്ത് ചെയ്യാൻ പറ്റൂ, ടോ ഈ നൂറ് ദിവസം നിൽക്കാൻ പറ്റൂ എന്ന് പറഞ്ഞിട്ട് ബാക്കിയുള്ളവരെല്ലാം തോറ്റു എന്നല്ല.
ടോപ്പ് ഫൈവ്. അതെ
അവരൊരു വലിയ ഒരു ഒരു എന്താ പറയാ ഒരു ഓഡിഷനും വലിയ ഒരു ഗ്രൂപ്പ് ഓഫ് ആൾക്കാരെ നിന്ന് സെലക്ട് ചെയ്ത് വരാന്ന് പറഞ്ഞാൽ തന്നെ ഭയങ്കര പാടുള്ള കാര്യമാണ്. ഇപ്പൊ ഞാൻ മീഡിയ ആയിട്ട് ഒരു ബന്ധമില്ലാതിരുന്ന ആളാണ്, ഞാൻ ഡോക്ടറായിട്ട് വർക്ക് ചെയ്തിരുന്ന ഒരാളാണ്. അപ്പം എനിക്ക് ആരെ കോണ്ടാക്ട് ചെയ്യണം ആരെ അറിയത്തില്ല, എനിക്കൊരു മനുഷ്യരെ അറിയത്തില്ല, ഞാൻ ആരുമായിട്ടും കോണ്ടാക്ട് ഇല്ലാത്ത ഒരാള്. ഞാൻ ചാൻസ് അങ്ങോട്ട് ചോദിച്ച് പോയി, ഞാൻ ഈ ഓഡിഷൻ ഞാൻ എനിക്ക് ചാൻസ് വേണമെന്ന് പറഞ്ഞ ഓഡിഷനിൽ ഞാൻ അറ്റൻഡ് ചെയ്ത് അതിൽ മാക്സിമം എൻ്റെ പെർഫോമൻസ് കൊടുത്തിട്ടാണ് എനിക്ക് കിട്ടിയത്. അല്ലെ എനിക്ക് വേണ്ടി സംസാരിക്കാനോ എനിക്ക് വേണ്ടി ഒന്നും ഇത് ചെയ്യാനോ ഇല്ല. ഞാൻ അതിലേക്ക് എന്നെ ആ ഓഡിഷനിലേക്ക് എത്തിക്കാൻ വേണ്ടി എന്നെ ഒരുപാട് പേര് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്, മനസ്സിലായില്ലേ? ഇപ്പം എനിക്ക് അഡോണി, നമ്മുടെ ബിഗ് ബോസ് സീസൺ ത്രീയിൽ അഡോണി എന്നെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്.
അതെ,
നമ്മുടെ സീസൺ ത്രീയിലെ തന്നെ അനൂപ് അനൂപ് ബ്രോ എന്നെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. പിന്നെ എൻ്റെ മോൾ എൻ്റെ വിജിത് സാറ്, ഇവരെല്ലാവരും ഞാൻ ആ സമയത്താണ് എന്ത് ചെയ്യുന്നത്, ഇവരുടെ ഈ കാര്യം പറയുന്നത്, ഇത് ചെയ്യുന്നത്.
പരിചയം.
ഇവരെ ഇവർ കാരണമാണ് പിന്നെ ഞാനിത് ഏഷ്യനെറ്റിലും കണക്ട് ചെയ്യുന്നത്, ഈ കാര്യങ്ങളെല്ലാം എന്ത് ചെയ്തത് മുന്നോട്ട് പോകുന്നത്. പക്ഷേ എൻ്റെ ഭാഗത്ത് നിന്നും എനിക്കൊരു പ്രശ്നം ഉണ്ടായത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ചില കാര്യങ്ങൾ അവരുടെ ഭാഗത്തു നിന്നുള്ളത് ശരിയായിട്ട് തോന്നിയില്ല. അതുകൊണ്ട് തന്നെയാണ് ഞാൻ എതിർത്ത് നിന്ന് എൻ്റെ നിലപാടിൽ ഞാൻ നിൽക്കുന്നു, അത്രേ ഉള്ളൂ. എന്നും പറഞ്ഞ് ഇപ്പൊ ബിഗ് ബോസ് ഒരു എന്താ പറയാ, ബിഗ് ബോസിന് എഗൻസ്റ്റ് ആയിട്ട് നിൽക്കുന്ന ഒരു കണ്ടസ്റ്റന്റെന്നോ അല്ലെങ്കിൽ ഏഷ്യനെറ്റിന് എഗൻസ്റ്റ് ആയിട്ട് നിൽക്കുന്ന ഒരു കണ്ടസ്റ്റന്റിനോ ഒന്നുമില്ല. എല്ലാവരും ഹാപ്പിയായിട്ട് നന്നായിട്ട് പോവുക. എനിക്ക് പേഴ്സണലി ചില കാര്യങ്ങൾ ഇഷ്ടപ്പെട്ടില്ല, അത് ഞാൻ തിരിച്ചത് തന്നെ എൻ്റെ സ്റ്റാൻഡിൽ ഉറച്ചു നിൽക്കുന്നു. അത് എൻ്റെ കാര്യം മാത്രം, എൻ്റെ പേഴ്സണൽ കാര്യം മാത്രമാണ്, അത്രേ ഉള്ളൂ.
ഇനിയൊരു ബിഗ് ബോസ് അൾട്ടിമേറ്റ് വരുവാണെങ്കിൽ താങ്കൾ പോകും?
ഇല്ല ബ്രോ, പോവില്ല. പോവില്ലെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് വേറെ ഒന്നും കൊണ്ടല്ല, താല്പര്യമില്ല എനിക്കിനി അടുത്ത ഇനി പയ്യെ ഗ്രാജുവലി ഞാൻ പറഞ്ഞില്ല, ഇപ്പം ഈ പറഞ്ഞ കോൺട്രവേഴ്സീസ് ഈ പറഞ്ഞ കാര്യങ്ങളിലെല്ലാത്തിനും ഞാൻ ഇപ്പം അധികം ഒന്നിലും ഇല്ലല്ലോ. എൻ്റേതായിട്ടുള്ള ഒരു പേഴ്സണൽ ലൈഫായിട്ട് ഞാൻ പോവുകയാണ്. അടുത്ത ഇനി ആഗ്രഹങ്ങൾ ഇനി വേറെ ഉണ്ട്. ഞാൻ ഈ ഒരു ഷോ കൊണ്ട് ഉദ്ദേശിച്ചത് മാക്സിമം ഫെയിം, മാക്സിമം ആൾക്കാരിലേക്ക് എത്തുക, മാക്സിമം ആൾക്കാർ ഇഷ്ടപ്പെടുക. ഇപ്പോഴും കുറേ പേര് നമ്മൾ ഇഷ്ടപ്പെടുന്നുണ്ട്, ഇപ്പോഴും ആ ഒരു എക്സൈറ്റ്മെന്റ് ഉണ്ട്. ഞാൻ ഹാപ്പിയാണ് കംപ്ലീറ്റ്ലി ഈ ഒരു ഷോ കൊണ്ടും. അത് ഇപ്പം എനിക്കൊരു ചാൻസ് തന്നിരുന്നാൽ കൂടി ഞാൻ വെറും മൊണ്ണായിട്ട് ഇരുന്നിരുന്നെങ്കിൽ എന്നെ രണ്ടാഴ്ച കഴിഞ്ഞ് എടുത്ത് കളഞ്ഞു കഴിഞ്ഞാൽ എനിക്കിതൊന്നും കിട്ടൂല. ഞാൻ അവിടെ അത്രയും കഷ്ടപ്പെട്ട്, ഞാൻ അത്രയും എനിക്ക് ഞാനേ ഉള്ളൂ, ഞാൻ തന്നെ കളിക്കണം. ഞാൻ ഉറങ്ങുമ്പോൾ പോലും ഞാൻ ഇതിനെപ്പറ്റി ചിന്തിച്ചാണ് അവിടെ എന്ത് ചെയ്തിരുന്നത്. ഊണിലും ഉറക്കത്തിലെന്ന് പറയത്തില്ല.
ആ
ഞാൻ അത്ര ഞാൻ അത്ര ഭയങ്കര ടാലന്റഡ് ആയിട്ടുള്ള ആളൊന്നുമല്ല, പക്ഷേ ഇതിനു വേണ്ടി ഞാൻ അത്ര എഫേർട്ട് എടുത്തിട്ടാണ് ഞാൻ എന്ത് ചെയ്തത് ഈ ഒരു ഷോയിലേക്ക് വന്നത്. അതിൽ ഞാൻ പേഴ്സണലി ഹാപ്പിയാണ്. പിന്നെ ഇനി പോകുന്ന കണ്ടസ്റ്റന്റിൻ്റെ അടുത്ത് I mean പോകുമ്പോൾ അടുത്ത സീസണിലൊക്കെ പോകുന്ന കണ്ടസ്റ്റൻസിൻ്റെ അടുത്ത് എനിക്ക് പറയാനുള്ള ഒറ്റ കാര്യമുള്ളൂ, നിങ്ങൾ പി ആർ കൊടുക്കുന്നെങ്കിൽ കുഴപ്പമില്ല, അത് നിങ്ങളുടെ ഇഷ്ടം. പക്ഷേ അത് നിങ്ങളെ മാത്രം പ്രൊമോട്ട് ചെയ്യാനും നിങ്ങളെ മാത്രം ബൂസ്റ്റ് ചെയ്യാനും ആയിരിക്കണം. മറ്റുള്ള കണ്ടസ്റ്റൻസിനെ തകർത്തുകൊണ്ട് അല്ലെങ്കിൽ അവരെ നശിപ്പിച്ചുകൊണ്ട് നിങ്ങൾ മുന്നേറണമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ നാശം അവിടെ എന്ത് ചെയ്തു തുടങ്ങിക്കഴിഞ്ഞു. രണ്ടാമത്തെ ഒരു കാര്യം, നിങ്ങൾ പ്രേക്ഷകരുടെ പൾസ് അനുസരിച്ച് കളിച്ചു കഴിഞ്ഞാൽ നിങ്ങളെ ജനങ്ങൾ ഒരിക്കലും മറക്കത്തില്ല. മറ്റത് പി ആറിൻ്റെ ആയുസ് വരെ നിങ്ങളുടെ ഈ ഒരു അക്സെപ്റ്റൻസ് ഉണ്ടാവത്തുള്ളൂ, അത് കഴിഞ്ഞാൽ അതവിടെ നിൽക്കും. അപ്പം പ്രേക്ഷകരുടെ ഇഷ്ടം അനുസരിച്ച് കളിക്കണമെങ്കിൽ നിങ്ങൾ കളിക്കുന്ന കളി പ്രേക്ഷകനായിട്ടും കൂടെ ചിന്തിച്ച് കളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഇത് കാണുമ്പോൾ അവർക്ക് ഇഷ്ടപ്പെടുമോ, ഇതിൽ അവർക്ക് ഇത് ചെയ്യോ, അത്രേ ഉള്ളൂ. പിന്നെ പെർഫെക്റ്റ് ആവാൻ വേണ്ടി ശ്രമിക്കരുത്. ഇംപെർഫെക്ഷൻ ആണ് ഒരു മനുഷ്യൻ്റെ ക്വാളിറ്റി. എല്ലാ മനുഷ്യർക്കും പോസിറ്റീവ് നെഗറ്റീവ് ഉണ്ട്. നിങ്ങൾ നിങ്ങളായിട്ട് നിൽക്കുക, നിങ്ങൾ എക്സ്ട്രീം കാണിക്കുക, എന്താണെന്ന് വെച്ചാൽ ചെയ്യുക. പക്ഷേ at the end of the day നമ്മുടെ എല്ലാവരുടെ മനസ്സിലും ഒരു നന്മ ഉണ്ടായിരിക്കും. ആ നന്മ എന്താണെന്നും കൂടെയുള്ള പ്രേക്ഷകർ തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ നമ്മളൂടെ ജനങ്ങൾ നിൽക്കും.
വിജയിക്കും.
അത്രേ ഉള്ളൂ. Thank you.
Okay, thank you bro.